ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നായികയായിരുന്നു കാർത്തിക. ശലീന സൗന്ദര്യവും മനോഹരമായ ചിരിയും മാന്യ വസ്ത്രധാരണവും കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കാർത്തിക മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കി. സംവിധായകൻ ബാലചന്ദ്ര മേനോനാണ് കാർത്തികയെ മലയാളത്തിന് സമ്മാനിച്ചത്. കാർത്തികയുടെ ആദ്യ ചലച്ചിത്രം മണിച്ചപ്പ് തുറന്നപ്പോളാണ്. മോഹൻലാലിനോടൊപ്പമാണ് കൂടുതൽ കാർത്തിക നായികയായി അഭിനയിച്ചത്. ഇരുവരും ഭാഗ്യജോഡികളായിരുന്നു. ഒരിക്കലും ഒരു സിനിമാ ഗോസിപ്പ് കോളങ്ങളിൽ കാർത്തിക തൻ്റെ പേര് കേൾപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ നടി കാർത്തിക സിനിമാ അഭിനയം നിർത്താനുള്ള കാരണം ചർച്ചയായി മാറിയിരിക്കുന്നു. നടൻ കമലഹാസൻ കാരണമാണ് കാർത്തിക അഭിനയം നിർത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് കമൽഹാസൻ കാർത്തികയോട് മോശമായി പെരുമാറിയെന്നും അതുമൂലമാണ് കാർത്തിക അഭിനയരംഗം വിടാൻ തീരുമാനിച്ചത് എന്നുമുള്ള വാർത്തകളാണ് ഇപ്പോൾ നിറയുന്നത്. കമൽഹാസൻ്റെ നായികയായി കാർത്തിക ഒരു തമിഴ് സിനിമയിൽ അഭിനയിച്ചിരുന്നു. മണിരത്നം സംവിധാനം ചെയ്ത നായകൻ എന്ന സിനിമയിലാണ് ഇരുവരും ഒന്നിച്ചഭിനയിച്ചത്. നായകന്മാരെ തൊട്ടഭിനയിക്കാൻ കാർത്തിക വിസമ്മതിച്ചിരുന്നു. അക്കാര്യം മുമ്പേ തന്നെ കാർത്തിക പറയാറുമുണ്ടായിരുന്നു. എന്നാൽ സിനിമയുടെ പ്രമോഷനു വേണ്ടി പ്ലാൻ ചെയ്ത ഫോട്ടോഷൂട്ടിൽ ഫോട്ടോഗ്രാഫർ കാർത്തികയുടെയും നിഴൽ രവിയുടെയും തോളത്ത് കൈവച്ച് നിൽക്കാൻ കമൽഹാസനോട് ആവശ്യപ്പെട്ടു. ഫോട്ടോ എടുക്കുന്ന സമയത്ത് തോളിൽ കൈവച്ച കമലിൻ്റെ ഭാഗത്ത് നിന്ന് അനാവശ്യമായ സ്പർശനം കാർത്തികയ്ക്ക് അനുഭവപ്പെട്ടു. ഉടൻ തന്നെ കാർത്തിക കൈതട്ടി മാറ്റി. എന്നാൽ രണ്ടാമതും പോസ്റ്റ് ചെയ്തപ്പോൾ കമൽ വീണ്ടും അത് ആവർത്തിച്ചു. എനിക്കിതൊന്നും ഇഷ്ടമല്ല എന്ന് കാർത്തിക പറഞ്ഞു. അത് കമലിനെ രോഷാകുലനാക്കി. പിന്നീട് ഫോട്ടോഷൂട്ട് നടന്നില്ല. ഷൂട്ടിങ്ങിൻ്റെ മറ്റൊരു ദിവസം നായകൻ നായികയുടെ മുഖത്ത് തല്ലുന്നത് ഒരു സീനിൽ ചിത്രീകരിക്കാൻ ഉണ്ടായിരുന്നു. ആ സീനിൽ അഭിനയിക്കുന്നതിനിടെ കമൽ കാർത്തികയുടെ മുഖത്ത് ശക്തമായി അടിച്ചു. വേദനയോടെ ഉറക്കെ കരഞ്ഞുകൊണ്ട് കാർത്തിക നിലത്തു വീണു പിടഞ്ഞു. അങ്ങനെ സിനിമയുടെ ചിത്രീകരണം നിർത്തിവെക്കേണ്ട അവസ്ഥ വന്നു. കമൽഹാസൻ്റെ ബന്ധു കൂടിയായിരുന്ന സംവിധായകൻ മണിരത്നം പോലും ഈ വിഷയത്തിൽ കാർത്തികയോടൊപ്പം നിന്നു. ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ കാർത്തികയോട് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, നിങ്ങൾ കമൽഹാസനോട് ചോദിക്കൂ എന്നായിരുന്നു നടി മറുപടി കൊടുത്തത്. കമൽഹാസനോട് ചോദിച്ചപ്പോൾ അഭിനയത്തിൻ്റെ പെർഫെക്ഷന് വേണ്ടിയാണ് താൻ അടിച്ചത് എന്നായിരുന്നു കമൽഹാസൻ ന്യായീകരിച്ചത്. എങ്കിലും നായകൻ എന്ന സിനിമ തമിഴകത്ത് സൂപ്പർ ഹിറ്റായി ഓടി. പക്ഷേ കാർത്തിക പിന്നീട് തമിഴിൽ അഭിനയിച്ചില്ല. വിവാഹത്തോടെ കാർത്തിക അഭിനയ രംഗത്ത് നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുകയും ചെയ്തു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.